ഒരു മിനിറ്റ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഈ സംഭവം എന്താണെന്ന് അറിയാമോ? ആ ഒരു കുരുന്നുകളുണ്ടല്ലോ, നാളത്തെ ഭാവി വാഗ്ദാനങ്ങളുണ്ടല്ലോ, ഇവരെ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇവർ നമ്മുടെ നാളത്തെ താരങ്ങളാണ്. ഇവരെ അതുവഴി പോകുന്ന ആംബുലൻസിനും മറ്റുമൊക്കെയുള്ള ആളുകൾക്കുണ്ടല്ലോ ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സെറ്റപ്പ് അവരുണ്ടാക്കിയതാണ്. ആ ഒരു കുഞ്ഞു മനസ്സ്, അവരാ മൂന്ന് പേര്, ഇവരുടെ പേരുകൾ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കണം കേട്ടോ. അതേപോലെ ഈ ഒരു വീഡിയോ എടുത്ത് ഇവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന ആ ഒരു ക്യാമറമാനോടും ഞാൻ നന്ദി പറയാണ് കേട്ടോ. ഇതേപോലത്തെ മക്കളാണ് നമുക്ക് ആവശ്യം. അതായത് ഇതേപോലത്തെ യുവതലമുറയാണ് നമുക്ക് ആവശ്യം. അല്ലാതെ കള്ളിനും കഞ്ചാവിനും ലഹരിക്കൊക്കെ അടിമയായിട്ടുള്ള യുവതലമുറയല്ല നമുക്ക് ആവശ്യം. ഇതേപോലെ നന്മയുള്ള മാണിക്യക്കല്ലുകളെയാണ് നമുക്ക് ആവശ്യം. ഈ ഒരു മക്കൾ ആരാണ് എന്ന് എനിക്കറിയില്ല, ആരായാലും തമ്പുരാൻ്റെ കാവൽ അവർക്കുണ്ടാവും. ഇതുപോലുള്ള മക്കൾക്ക് ജന്മം കൊടുത്ത ആ ഒരു മാതാപിതാക്കളുണ്ടല്ലോ, അവർ പുണ്യം ചെയ്തവരാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. കാരണം അത് നമ്മൾ ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ് നമ്മുടെ ഓരോ ഷെയറും.